തലവൻ സിനിമയുടെ അവസാന ഭാഗത്ത് ദിലീഷ് പോത്തനെ കൊന്നതാര്? ശരിക്കും ഇത് തന്നെയാണോ തലവനിലെ സ്റ്റോറി, അതോ ഇതെല്ലാം കെട്ടുപിണിഞ്ഞ് കിടക്കുന്ന ഒരു സംഭവമാണോ? സോ എന്തായാലും തലവൻ എന്ന് പറയുന്ന മൂവി കണ്ടതിന് ശേഷമുള്ള അഭിപ്രായങ്ങളാണ് പറയാനുള്ളത്. സോ എന്തായാലും ഇത് തിയേറ്ററിൽ ഒരു പ്രാവശ്യം ഞാൻ ഈ ഒരു പടം കണ്ടതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജിസ് ജോയിയുടെ പടങ്ങളാണെങ്കിലും, പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ജിസ് ജോയ് ആസിഫ് അലി എന്ന് കേട്ടു, പിന്നെ ആസിഫ് അലി ബിജു മേനോൻ എന്ന് കേട്ടു. അങ്ങനെയൊക്കെ തിയേറ്ററിൽ പോയി കണ്ട പടമാണ്, ഞാനും അനിയനും കൂടി പോയി കണ്ടാണ്. അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് തലവൻ റീവാച്ച് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. തലവനിൽ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഇപ്പോഴും നിലനിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ദിലീഷ് പോത്തനെ കൊല്ലുന്നത് ആര് എന്നുള്ളൊരു സംശയമാണ്. ഇവിടെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാം കേട്ടിട്ടുള്ള, നമ്മൾ ഈ ലിയോ സിനിമയിലൊക്കെ പറഞ്ഞ പോലത്തെ ഒരു സംഭവമുണ്ട് ഇതിനകത്ത്. അതായത് നമ്മൾ കേട്ടിട്ടുള്ള പെർസ്പെക്റ്റീവ്, അതെ പെർസ്പെക്റ്റീവ് ആരുടെ പെർസ്പെക്റ്റീവാണ്? മറ്റേ മൻസൂർ അലി ഖാൻ പറഞ്ഞ ലിയോനെ നമുക്ക് അറിയുള്ളൂ എന്ന് ലിയോ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, അതേപോലെ ദിലീഷ് പോത്തൻ പറഞ്ഞ കഥയിലെ വില്ലന്മാരെയും നായകന്മാരെയൊക്കെ നമുക്കറിയുള്ളൂ. കഥയിൽ എന്തെങ്കിലും ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല എന്നുള്ളത് ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട് തന്നെ എടുത്തു പറയാണ് കേട്ടോ. ഞാൻ അത് ഡൗട്ട് അടിക്കണം ഇല്ല അങ്ങനെയൊന്നുമല്ല പറയുന്നത്, പക്ഷേ എന്നാലും എവിടെയൊക്കെയോ എന്തൊക്കെയോ തകരാറുള്ളതുപോലെ പലരും സിനിമ കണ്ടിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടാവും ഇതിൽ എന്താ ഇങ്ങനെ ഒരു ഇത് കിട്ടാത്ത രീതിയിൽ നിന്നൊക്കെ. ഈ ഈ അതായത് ഈ കഥ പറഞ്ഞിരിക്കുന്ന രീതി തന്നെയാണ് ആ കഥ പ്ലേസ് ചെയ്തത്. ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന വ്യക്തി ആ ഒരു കഥ ക്രൈം സ്റ്റോറി ആ ഒരു സംഭവം പറയുമ്പോൾ അദ്ദേഹത്തിനോട് ഈ ഒരു സ്റ്റോറീനെ പറ്റി പറയാൻ പറ്റുമെന്ന് അവതാരികയാണ് ചോദിക്കുന്നത്. സോ അവതാരികയ്ക്ക് അതിനകത്ത് എന്തോ പ്രത്യേക ഇൻട്രസ്റ്റ് ഉള്ള പോലെ ആ ഒരു ഇത് ചെയ്യണം എന്ന് പറയുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫസ്റ്റ് മൊമെൻറ്റിൽ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. Then Dileesh Pothan അവിടെ നിന്ന് തന്നെ ടെൻഷൻ ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട്. സോ ഒരു കേസ് അന്വേഷിച്ച് കഴിഞ്ഞ് അത് അവസാനിച്ച് കഴിഞ്ഞ ഒരു കേസ്, അതായത് കേസ് ക്ലോസ് ചെയ്ത് പ്രതിയെ പിടിച്ച് എല്ലാം കഴിഞ്ഞ ഒരു കേസിൽ അതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ആ കേസിൻ്റെ കാര്യം പറയുന്നതിന് പേടിക്കുക എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി അതിൻ്റെ പിന്നിൽ എന്തൊക്കെയുണ്ട്. പിന്നെ ആ ഒരു സ്റ്റോറി പറയാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ദിലീഷ് പോത്തൻ പറയുന്നുണ്ടായിരുന്നു, ഇത് പിന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീണ്ടും കാണിച്ചു തരാം, ഞാൻ പിന്നെ ഞാൻ ലൂസായിട്ടായിരിക്കും ഈ കഥ പറയുക, അതായത് മൊത്തം എൻ്റെ മൈൻഡിൽ തോന്നുന്ന കാര്യങ്ങളായിരിക്കും പറയാം, പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങൾ വെട്ടാനും തിരുത്താനൊക്കെ ഉണ്ടാവും. സോ അതൊക്കെ വെട്ടിയും തിരുത്തിയിട്ടും വേണം ഇത് ടെലികാസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്ന അതിനു മുമ്പ് എനിക്ക് ഈ ഒരു സംഭവം കാണണമെന്ന് ദിലീഷ് പോത്തൻ അവിടെ പറയുന്നുണ്ട്. സോ നമ്മൾ ഈ കഥയിൽ കാണാത്ത കുറേ കുറേ ഭാഗങ്ങളുണ്ടാവും. ഒബ്വിയസ്ലി നമുക്ക് ആ ഈ ഒരു സിനിമ എൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു ടി വിയിൽ ദിലീഷ് പോത്തൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ ഇരുന്നാണ് ഇത് സിനിമ എൻഡ് ചെയ്യുന്നത്. സോ അത് ടെലികാസ്റ്റ് ചെയ്തു, ടെലികാസ്റ്റ് ചെയ്തതിൽ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ആ കട്ട് ചെയ്ത ഭാഗം നമ്മൾ കണ്ടു എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. സോ സിനിമയുടെ എൻഡിലേക്ക് ഈ ഒരു സ്റ്റോറി നറേഷൻ എൻഡ് ചെയ്യുന്ന സമയത്ത് ഈ സിനിമയിൽ നമ്മളാരും ശ്രദ്ധിക്കാതെ പോയ ഒരാൾ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. സോ എന്തായാലും തലവൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ തലവനിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് വളരെ, അതായത് രഘു സാർ, അതെ കോട്ടയം നസീർ ചെയ്ത രഘു സാർ എന്ന് പറയുന്ന ക്യാരക്ടർ കിടിലൻ ക്യാരക്ടറാണ്, നല്ല ഒരു ക്യാരക്ടർ പ്ലേസ്മെൻ്റ് ആണ്. പലപ്പോഴും നമുക്ക് വില്ലൻ അദ്ദേഹമാണോ എന്നുള്ള രീതിയിലൊക്കെ തോന്നുന്ന പോലെ പോകുന്നുണ്ടായിരുന്നു. സോ അനാവശ്യമായ ട്വിസ്റ്റുകൾ വേണ്ട എന്നുള്ള രീതിയിലായിരിക്കാം രഘു സാർ എന്ന് പറയുന്ന ക്യാരക്ടറിനെ, അല്ല അനാവശ്യമായ ട്വിസ്റ്റുകൾ നമ്മളുടെ മൈൻഡിലേക്ക് ട്വിസ്റ്റുകൾ തരാൻ വേണ്ടിയിട്ടും ഈ ട്വിസ്റ്റിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുമായിരിക്കാം കോട്ടയം നസീർ എന്ന് പറയുന്ന ക്യാരക്ടറിനെ കുറച്ചും കൂടി വില്ലനായിട്ട് ടെലികാസ്റ്റ് ചെയ്തേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡയറക്റ്റ്ലി ഇൻവോൾവ്ഡ് അല്ലെങ്കിൽ കൂടിയും കോട്ടയം നസീർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ കേസിൽ എന്തൊക്കെയോ അറിയാം, അല്ലെങ്കിൽ അദ്ദേഹം ഇൻവോൾവ്ഡ് അല്ല എന്നാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്ന സമയത്ത് ഈ കേസിൽ അദ്ദേഹം അത്രത്തോളം ഇൻവോൾവ്ഡ് അല്ല എന്നുള്ള രീതിയിലാണ് എൻഡ് ചെയ്യുന്നതെങ്കിലും കൂടിയും ഈ പോലീസുകാരായിട്ട് കണക്ഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. എന്തായാലും ജയശങ്കർ എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് ബിജു മേനോനും അതുപോലെ തന്നെ കാർത്തിക് എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് ആസിഫ് അലിയൊക്കെ വരുന്ന ആ ഒരു സിനാരിയോ ആണ്. സോ ഈ ഒരു സിനിമ ബേസിക്കലി പോകുന്ന ആ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് പോലീസുകാരുടെ ഇടയിലുണ്ടാവുന്ന ആ ഒരു കോൺഫ്ലിക്റ്റുകളും കാര്യങ്ങളൊക്കെ എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഈ പേരും തലവൻ എന്നുള്ള പേര് ഒരു സീനിയർ ഓഫീസർ എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കാം. പക്ഷേ ഈ സിനിമയിൽ അവസാനത്തോടടുക്കുമ്പോൾ ഇങ്ങനൊരു ഡയലോഗ് ഇതിൽ നമ്മളാരും അധികാരം ശ്രദ്ധിക്കാതെ പോയ ഒരാളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. സോ ഉറപ്പായിട്ടും ഈ സിനിമയുടെ പേരിലുള്ള, അതായത് തലവനായിട്ടുള്ള ഒരാളായിരിക്കും ഈ സിനിമയുടെ മെയിൻ വില്ലൻ എന്ന് എനിക്ക് തോന്നുന്നു. ഈ തലവൻ എന്നുള്ള പേര് വരുമ്പോൾ തന്നെ ഈ തലവൻ എന്നുള്ള പേര് ഈ സിനിമയിലിപ്പം ഓക്കെ ബിജു മേനോൻ, പിന്നെ ആസിഫ് അലി, ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളും അതായത് മുതിർന്ന നേതാക്കന്മാർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും പലപ്പോഴും ഈ സിനിമയിൽ, അതായത് ഈ സിനിമയുടെ പേരിൽ ഈ തലവൻ എന്ന് പറയുന്ന, അതായത് നമ്മളാരും ശ്രദ്ധിക്കാതെ പോയ ഒരു ഹൈ എൻഡ് പവർ എൻഡ് അല്ലെങ്കിൽ ഒരു പവർ സോഴ്സ് ആൾ ഈ സിനിമയിൽ വില്ലനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സംശയത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, അതായത് ഈ അരുൺ ശിവദാസൻ, അരുൺ ശിവദാസ് ശിവദാസൻ്റെ കൂടെ വന്ന ആ ഒരു ഗേൾ ഫ്രണ്ട്, ആ ഗേൾ ഫ്രണ്ടിനെ പറ്റിയൊന്നും പിന്നെ പറയുന്നില്ല. സോ അത് ആരുടെ മകളാണെന്നൊന്നും സിനിമയിൽ എവിടെയും പറഞ്ഞു വെക്കുന്നില്ല. സോ ഒബ്വിയസ്ലി അത് ഏതെങ്കിലും വലിയ ഒരു ഉന്നതനായ ആളുടെ മകളാണോ? സോ അതിലേക്കൂടെയൊക്കെ ഈ സിനിമ പോകുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ തോന്നിയില്ലെങ്കിലും ഇപ്പം കണ്ടപ്പോൾ തോന്നുന്നുണ്ട്. എനിക്കറിയില്ല അങ്ങനെ ഒരു സംഭവങ്ങൾ, അതായത് ഈ തലവൻ എന്നുള്ള പേര് ഭയങ്കര ഒരു, അതായത് ഇവർ രണ്ടുപേരുമാണ് ഓക്കെ, ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമ എന്നൊക്കെ പറയുമെങ്കിൽ കൂടിയും ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടോ? പിന്നെ അതുപോലെ തന്നെ ദിലീഷ് പോത്തൻ്റെ ക്യാരക്ടർ, ആ ക്യാരക്ടറിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. സിനിമയിൽ അദ്ദേഹം പറയുന്നൊരു സ്റ്റോറിയാണ്, അദ്ദേഹം പറയുന്നൊരു സ്റ്റോറി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തുകൊണ്ട് ഈ ജയശങ്കർ ജയശങ്കർ എന്നല്ലേ ജയശങ്കർ എന്ന് പറയുന്ന നമ്മുടെ ബിജു മേനോൻ ചെയ്ത ക്യാരക്ടറിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല എന്നുള്ളൊരു സംശയം പലപ്പോഴായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അതായത് കൂട്ടുകാരനെ രക്ഷിക്കാനുള്ളൊരു സംഭവം, അതായത് കേസ് പ്രോപ്പറായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ തന്നെ ജയശങ്കർ അല്ല കൊലയാളി എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു കേസിൽ എന്തുകൊണ്ട് നമ്മുടെ D D Y S P ആയിട്ട് നമ്മുടെ ഈ കഥ പറയുന്ന ദിലീഷ് പോത്തൻ ചെയ്ത ആ ഒരു ക്യാരക്ടറില്ലേ എന്തുകൊണ്ട് ബിജു മേനോനെ രക്ഷിക്കാൻ നോക്കുന്നില്ല എന്നുള്ളൊരു സംഭവം. അതായത് പുള്ളിയാണ് ആ ഒരു കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്, പിന്നെയാണ് ഹാൻഡ് ഓവറൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഫസ്റ്റ് തന്നെ ഈ കേസിൽ ഒരു കോമൺ സെൻസ് ഉള്ള ആൾക്ക് തന്നെ ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ ഒരാളെ കൊന്ന ഡെഡ് ബോഡി സ്വന്തം വീട്ടിൽ ഇട്ട് അത് വേറൊരാൾ കണ്ട് പിന്നെ എനിക്ക് തോന്നുന്നില്ല അത് കോമൺ സെൻസിലി ചിന്തിച്ച് തന്നെ ഈ ഒരു സംഭവം അയാളല്ല ചെയ്തതെന്ന് ഉറപ്പിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പക്ഷേ അത് എന്തുകൊണ്ട് ആ ഒരു പുള്ളി, അതായത് ആ ദിലീഷ് പോത്തൻ്റെ ക്യാരക്ടർ ഇതൊന്നും അന്വേഷിച്ചില്ല എന്നുള്ളൊരു ഡൗട്ടാണ്. ദിലീഷ് പോത്തൻ്റെ ക്യാരക്ടർ വളരെ, അദ്ദേഹം പറഞ്ഞൊരു കഥയും കൂടി ആയതുകൊണ്ട് തന്നെ വളരെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. ഈ കേസിൽ എന്തെങ്കിലും ഇൻവോൾവ്മെൻറ്റ് ദിലീഷ് പോത്തൻ ഉണ്ടോ എന്നുള്ളൊരു സംഭവമൊക്കെ കൂടി. അതായത് ഇപ്പം ദിലീഷ് പോത്തൻ്റെ ക്യാരക്ടറിനെ പറ്റി പറയുമ്പോൾ തന്നെ ഈ നമ്മുടെ ജോഷിയുടെ ഭാര്യ ജോഷിയുടെ ഭാര്യ മിയ മിയ അവതരിപ്പിച്ച ആ ഒരു ക്യാരക്ടറില്ലേ, രമ്യ എന്നാണ് അല്ലേ, രമ്യ, യെസ്, രമ്യ എന്ന് പറയുന്ന ക്യാരക്ടറിനെ കാണാൻ ഒരു പോലീസുകാരൻ, അതായത് ജയശങ്കർ അല്ലാതെ വേറൊരു പോലീസുകാരൻ വന്നിട്ടുണ്ടെന്നും അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ടായിരുന്നു. സോ ആ ഒരു അവരെ പറ്റി പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും അവരാരാണ് എന്താണെന്നൊന്നും എവിടെയും പറഞ്ഞു വെക്കുന്നില്ല, അല്ലെങ്കിൽ കാണിക്കുന്നില്ല. അത് പോലീസുകാരൻ്റെ ഭാര്യയായിട്ട് സുനിതേനെയാണ് ആകെ കാണിക്കുന്നത്. സോ ഒബ്വിയസ്ലി അതാരാണ് എന്താണ് എന്നുള്ളൊരു സംഭവം സിനിമയിൽ എവിടെയും പ്രതിപാദിക്കുന്നില്ല. സോ അവർക്ക് ഈ കേസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അവർ കുറച്ചും കൂടി ഹൈ എൻഡ് പോലീസ് ഓഫീസർ ആയിരിക്കുമോ? അതായത് നമ്മളിപ്പം ഈ പോലീസുകാരനെക്കാട്ടും മേലുള്ള വേറൊരു പോലീസുകാരനായിരിക്കുമോ എന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ആസിഫ് അലീനെ കൊടുക്കാനുള്ളൊരു സംഭവം, ആസിഫ് അലി ഈ സിൻഡോനെ അവിടെ വന്ന് ചോദ്യം ചെയ്യാന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ മുതിർന്ന ഓഫീസേഴ്സിന് ആരോ ചോർത്തി കൊടുത്ത പോലുള്ള സംഭവങ്ങളൊക്കെ ആ ഒരു സിനിമയിൽ കാണിച്ചു പോകുന്നുണ്ട്. അതും എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് തോന്നി. ഈ ഇത്രയും വലിയ ഹൈ ഒഫീഷ്യൽസിന് ഈ ഡാറ്റ കൈമാറി അവിടെ പിന്നെ വാടക വീട്ടിൽ താമസിപ്പിച്ച് ചോദ്യം ചെയ്തു എന്നുള്ളൊരു സാധനം ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവരപ്പം പോയി അന്വേഷിക്കുന്നില്ല. പിന്നെ ആ ഒരു അനോണിമസ് കോളായിട്ടാണ് ഇതെല്ലാം വിളിച്ച് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെ അവിടെ വേറൊരു സംശയം എന്ന് പറയുന്നത് ഈ ജയശങ്കറിൻ്റെ ബൈക്ക് കത്തിക്കുന്നത് ആര് എന്നുള്ളൊരു സംഭവമാണ്. ആ സ്ക്രീൻഷോട്ട് പക്ഷേ എനിക്ക് അത് ആ കത്തിച്ചത് ആ കേബിൾ ടി വി ഓപ്പറേറ്റർ മനുദാസില്ലേ, പുള്ളി തന്നെയാണോ എന്നൊരു സംശയം എനിക്ക് എനിക്ക് ആ സ്ക്രീൻഷോട്ടൊക്കെ മീൻസ് ആ മതിൽ ചാടുന്ന ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സ് ഒരു തോന്നൽ തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല മനുദാസ് തന്നെയാണോ ആ ഒരു ബൈക്ക് കത്തിച്ചതെന്നുള്ളൊരു സംഭവം, ആ കല്യാണക്കത്ത് അവിടെ കൊണ്ട് ഇട്ടതെന്നുള്ളൊരു സംഭവമൊക്കെ അവിടെയുണ്ട്. പിന്നെ ജാഫർ ഇടുക്കിയുടെ ക്യാരക്ടർ, യെസ്, ജാഫർ ഇടുക്കിയുടെ ക്യാരക്ടറും ഇതിനകത്ത് ഒരു ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അദ്ദേഹം വന്നിട്ട് ആദ്യത്തെ ഇതിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു സുനിത, അദ്ദേഹം പറയുന്ന ഒരു കൊലയാണെന്ന് പറയുന്നത് സുനിതയാണ്. സുനിതയ്ക്ക് ഒരുപാട് പ്രതികാരം കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ ഉണ്ട്.
അതിൽ സുനിതയുടെ ബ്രദറായിട്ട് വന്ന ബ്രദറായിട്ട് വന്നിട്ടുള്ള അരുൺ നാരായണല്ലേ, പുള്ളി ഇതിനകത്ത് ഒരു വില്ലനാണോ അല്ലെങ്കിൽ പുള്ളിയാണോ സുനിതയെ കൊന്നേ എന്നുള്ളൊരു ചിന്തയൊക്കെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു സിനിമ കണ്ടുവരുന്ന സമയത്ത്. മീൻസ് ഇവരെ രണ്ടുപേരെയും കാണുന്ന ആ ഒരു സംഭവം ആ പുള്ളി, അതായത് ബിജു മേനോൻ്റെ അളിയനായിട്ട് അഭിനയിക്കുന്ന ആ പുള്ളി കണ്ടിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി തങ്ങളുടെ പെങ്ങളുടെ ജീവിതം തകർക്കാൻ കാരണക്കാരൻ കൊന്നോ എന്നൊക്കെയുള്ള സംശയവും ആ ഒരു സിനിമ കണ്ടപ്പോൾ ആ ഒരു സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഒരുപാട് ഡൗട്ടുകൾ, ഞാനിപ്പോൾ പറഞ്ഞതിൽ തന്നെ ഒരുപാട് ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഈ സിനിമ കണ്ടതിൻ്റെ ഇടയിൽ ആ ബൈക്ക് കത്തിച്ചത് ആസിഫ് അലിയാണോ എന്ന് വരെ സംശയം തോന്നുന്നുണ്ട്. തിയേറ്ററിൽ നിന്ന് കണ്ട സമയത്ത് നമ്മളിതൊന്നും ചിന്തിക്കുന്നില്ല. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് കാണുന്ന സമയത്ത് ഒബ്വിയസ്ലി നമുക്ക് അറിയാലോ, പക്ഷെ ആദ്യം കണ്ട സമയത്ത് ആസിഫ് അലിയാണോ ഇതൊക്കെ ചെയ്യുന്നത്, ആ ബൈക്ക് കത്തിക്കുന്ന ആസിഫ് അലിയാണോ എന്നൊക്കെയുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ എനിക്ക് അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒബ്വിയസ്ലി ആസിഫ് അലി അല്ലല്ലോ. അപ്പം അത് കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് പകകളും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു അവസാനത്തേക്ക് വരുമ്പം അരുൺ ശിവദാസ് അരുൺ ശിവദാസ് എന്ന് പറയുന്ന ചെക്കൻ മരിച്ചതും അതിൻ്റെ ഒരു പ്രതികാരമായിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നതെന്നൊക്കെയുള്ള രീതിയിലാണ് ഈ ഒരു സംഭവമൊക്കെ പോകുന്നത്. എന്തായാലും വളരെ അത് ജിസ് ജോയ് എന്ന് പറയുന്ന ഒരു ഫീൽ ഗുഡ് പടങ്ങളുടെ ഒരു തമ്പുരാൻ ഇങ്ങനൊരു പടം എടുത്ത് വെക്കുമ്പം ഭയങ്കര ഒരു രസമുണ്ട് കേട്ടോ. ഒരു ഇത് തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ തന്നെ നല്ല രസം തോന്നിയൊരു സംഭവമാണ്. പക്ഷേ അത്രത്തോളം എല്ലാവരും ഭയങ്കരമായിട്ട് പുകഴ്ത്തിയൊന്നും കാണാത്തൊരു പടവും കൂടിയാണ് കേട്ടോ. സോ എന്തായാലും സുനിത, അതായത് മിയ ചെയ്ത ആ ഒരു ക്യാരക്ടർ ആണോ കൊലപാതകം ചെയ്തതെന്നുള്ള സംശയം നമ്മുടെ ജാഫർ ഇടുക്കിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ജാഫർ ഇടുക്കിൻ്റെ ക്യാരക്ടറിനെ അവസാനം പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി, അതായത് ഒരു മുണ്ടെടുത്ത് ഒരു ഷർട്ടൊക്കെ എടുത്ത്. സോ എനിക്ക് ആ ക്യാരക്ടറിനെ കണ്ടപ്പോൾ, ജാഫർ ഇടുക്കിൻ്റെ ആ ഒരു ക്യാരക്ടറിനെ കണ്ടപ്പോൾ തോന്നിയത് ഇതിനകത്ത് പറഞ്ഞു പോകുന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ രമ്യ, അതായത് അനുശ്രീ ചെയ്ത ആ ഒരു ക്യാരക്ടറിൽ, ആ അനുശ്രീ ചെയ്ത ആ ക്യാരക്ടറിൻ്റെ ബ്രദർ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് മൂത്തത് അനുശ്രീന് മോളെപ്പോലെ കരുതുന്ന ഒരു ബ്രദറുണ്ട്. സോ അനുശ്രീ കൊല്ലപ്പെട്ടത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ബ്രദർ എന്തായാലും വരേണ്ടതാണ്. പക്ഷേ ആ ബ്രദറിനെ ഈ സിനിമയിൽ എവിടെയും കാണിച്ചു പോയിട്ടില്ല. സോ ഒബ്വിയസ്ലി അവിടെ ആ ഒരു ബ്രദറിനും ഒരു ചോദ്യചിഹ്നം നമുക്ക് ഇടാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. ബ്രദറിന് അവിടെ ഒരു ചോദ്യചിഹ്നം ഇടാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് മിസ്റ്റീരിയസ് കാര്യങ്ങൾ ഈ സിനിമയിൽ പോകുന്നുണ്ട്. എന്തായാലും പിന്നെ അവസാനം ആ ഒരു കല്യാണക്കത്തിൻ്റെ ബേക്കിൽ ഒരു കുട്ടീനെ കെട്ടിത്തൂങ്ങി കെട്ടിത്തൂക്കുന്ന രീതിയിലുള്ളൊരു ഫോട്ടോയും കാര്യങ്ങളും അവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണ്, അതാരെയാണ് ഉദ്ദേശിച്ചത്, ഏത് കുട്ടീനെയാണ്, ഇനി നമ്മളറിയാത്ത ഒരു കഥ കൂടി അല്ലെങ്കിൽ ഒരു കേസ് കൂടി ഈ കേസിൻ്റെ ഒപ്പം നടന്നു പോകുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് നോക്കാനുണ്ട്. എന്തായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ മിസ്റ്റീരിയസ് ആയിട്ട് കുറേ പോകുന്നു. ഞാൻ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെനിക്ക് തന്നെ ഇപ്പോൾ വായിച്ചിട്ട് ഒരു സംഭവമാണ്. എന്തായാലും കോട്ടയം നസീറിൻ്റെ ക്യാരക്ടർ, ജാഫർ ഇടുക്കിയുടെ ക്യാരക്ടർ, ഇതൊക്കെ ഇപ്പോഴും മിസ്റ്റീരിയസ് ആയിട്ട് തന്നെ നിൽക്കുന്ന ക്യാരക്ടേഴ്സാണ്. അതുപോലെ തന്നെ അരുൺ ശിവദാസിൻ്റെ കാമുകി, അരുൺ ശിവദാസിൻ്റെ കാമുകിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള സംഭവം, ആ ഒരു ഫോട്ടോഷോപ്പ് ചെയ്ത ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്രദർ ആര്, പിന്നെ മിയയുടെ ബ്രദർ, അതായത് സുനിതയുടെ ബ്രദർ സംശയത്തിൻ്റെ നിഴലിലാണ്. പിന്നെ അപ്പം നാല് പേര് ഇപ്പം തന്നെ സംശയത്തിൽ. ഇതിൽ വലിയൊരു സംശയം എന്ന് പറയുന്നത് നമ്മുടെ ആസിഫ് അലിനെ ഈ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നത് രഞ്ജിത്താണ്. രഞ്ജിത്ത് മിനിസ്റ്ററാണ്. സോ മിനിസ്റ്ററുടെ മകൾ, ഈ വെറുതെ ഓരോന്നൊക്കെ പറയാം, മിനിസ്റ്ററുടെ മകളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ കേസിൽ വേറൊരു ട്വിസ്റ്റ് ആൻഡ് ടേണും കാര്യങ്ങളൊക്കെ വരും. സോ അതന്വേഷിക്കാൻ നിയോഗിക്കുന്നത് ആസിഫ് അലീനെ. സോ അവിടെയാണ് ഇപ്പോൾ ഈ തലവൻ എന്നുള്ള ഹെഡിങ് വരികയാണെങ്കിൽ ഇവിടെ ഏറ്റവും ആപ്റ്റാവുന്നത് രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറല്ലേ, ആ ക്യാരക്ടറാണ് ഇവിടെ ഏറ്റവും ആപ്റ്റാവുന്നത്. പക്ഷേ അത് പുള്ളിക്ക് ഇതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ തലവൻ എന്ന് പറയുമ്പോൾ പിന്നെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് നോക്കുകയാണെങ്കിലും എല്ലാവരും അത്ര ഹൈ എൻഡ് പൊട്ടൻഷ്യലുള്ള ക്യാരക്ടേഴ്സ് അല്ല. സോ ഒബ്വിയസ്ലി ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്ന ഒരു തോന്നലുകളും കാര്യങ്ങളൊക്കെ. സോ തലവൻ എന്ന് പറയുന്ന മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തോട്ട്സുകളും കാര്യങ്ങളും, ആരായിരിക്കും യഥാർത്ഥത്തിൽ ദിലീഷ് പോത്തനെ കൊന്നത് എന്നുള്ള നിങ്ങളുടെ തോട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇതേപോലെ പുതിയ സിനിമകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.